പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ നാടൻ പലഹാരം എന്നറിയപ്പെടുന്ന സുഖിയനാണ്. ഇത് തയ്യാറാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. കാരണം ഇതിന് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. ഇത് ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നാലുമണി പലഹാരമാണിത്. ഇത് പണ്ട് കാലങ്ങളിൽ ചായക്കടകളിലൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ആ സുഖിയൻ അതിലും ടേസ്റ്റായിട്ട് നമുക്ക് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ സുഖിയൻ ഉണ്ടാക്കാൻ ഞാൻ അര കിലോ ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാനൊരു മൂന്ന് നാല് മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് വെച്ചതാണിത്. ഞാൻ കുക്കറിലല്ല, ഞാൻ ചീനച്ചട്ടിയിലാണ് ഞാൻ പയർ വേവിക്കുന്നത്. ഞാൻ ചീനച്ചട്ടിയിലേക്ക് ഞാൻ പയറെടുത്തിട്ടു. എന്നിട്ട് അത് മുങ്ങാൻ വേണ്ടി അത്രേ ആവശ്യമുള്ളൂ. അത് നമ്മൾ എത്രത്തോളം കുതിർത്തുന്നു അത്രത്തോളം കുറച്ച് വെള്ളം ആവശ്യമുള്ളൂ. എന്നിട്ട് നമുക്ക് ഇത് മൊത്തത്തിലൊന്ന് ഇതിനകത്തേക്ക് നമുക്കൊരല്പം ഉപ്പിടാം. ഒരു അര ടീസ്പൂൺ ഉപ്പിടാം. കാരണം കറിക്കൊക്കെ ഇടുന്നത് പോലെ നമ്മൾ ഇടരുത്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തു. ഇനി ഇതിനകത്ത് വെള്ളം എന്തോരം ഉണ്ടെന്ന് നമുക്ക് നോക്കണം. കാരണം ചെറുപയർ പലതും പല രീതിയിലായിരിക്കും, എത്രത്തോളം ഉണ്ടെന്നറിയില്ല. അര ഒരു പകുതി ഭാഗം വെന്തിട്ടുള്ള പോലെ തോന്നുന്നുണ്ട്. എന്നാലും അകത്ത് വെള്ളമുണ്ട്. നമുക്ക് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ആകും എന്ന് തോന്നണം. നമുക്ക് നോക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, തുറന്നു. ഇത് വെന്തിട്ടുണ്ട്, വെന്ത് കലങ്ങിയിട്ടില്ല. ഇതാണ് ഇതിൻ്റെ പാകം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇത് ശരിയായിട്ടുണ്ട്. ഇത് നമുക്കിത് വേറൊരു പാത്രത്തിനകത്തേക്ക് എടുത്ത് മാറ്റാം. എന്നിട്ട് നമുക്കിനി അടുത്തത് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. ഇതിനകത്തേക്ക് വേണ്ട ശർക്കര അര കിലോ ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അര കിലോ ചെറുപയർ, അര കിലോ ശർക്കര, അതാണ് അതിൻ്റെ കണക്ക്. ഇത് ഞാനൊരു ചട്ടിയിലേക്ക് ഞാൻ ഇട്ടു. ഇനി ഇതിനകത്തേക്ക് കാൽ ബൗൾ, ആ ബൗളിൽ കാൽ ബൗൾ വെള്ളം, വളരെ കുറച്ച് മാത്രം വെള്ളം, ഇതിലും കുറച്ച് ഉപയോഗിക്ക വെള്ളം ഇടാൻ പറ്റുന്ന അത്ര നല്ലത്. ഓക്കെ, എന്നിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഇത് ഞാൻ കറുത്ത ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചായക്കടകളിലൊക്കെ ഇപ്പോൾ കറുത്ത ശർക്കരയിലൊന്നും ആരും ഉണ്ടാക്കാറില്ല, കാരണം അവർ വെളുത്ത ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ തിളച്ചിങ്ങനെ വരുന്ന സമയത്ത് ഇതിൻ്റെ മേളിൽ നിന്ന് ഇത് എടുത്ത് മാറ്റും. കാരണം ഇതെല്ലാവരും പറയാറുണ്ട്, ഇതിൻ്റെ മേളിൽ വരുന്ന ഇത് അഴുക്കാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ സാങ്കേതിക വശങ്ങളൊന്നും എനിക്കറിയില്ല, എന്നാലും എല്ലാവരും ചെയ്യുന്നതുകൊണ്ട് ഞാനത് ചെയ്യുന്നു. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ കോട്ടിങ്ങിന് വേണ്ടി നമുക്ക് അര കിലോ മൈദ, അത് അര കിലോ ചെറുപയർ, അര കിലോ ശർക്കര, അര കിലോ മൈദ. ഇതിനകത്തേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ടു, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡയല്ല ബേക്കിംഗ് പൗഡർ കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, അത് വറുത്തതോ നമ്മൾ പത്തിരിപ്പൊടിയോ എന്താണെങ്കിലും ഉപയോഗിക്കാം, ഇടിയപ്പപ്പൊടിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതുകൂടാതെ നമുക്ക് ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് ഇതിൻ്റെ കോട്ടിങ് തയ്യാർ. അതിന് വേ ഇതിനൊക്കെ ആയിട്ട് ഈ കോട്ടിങ്ങിനൊരു മധുരത്തിന് വേണ്ടി ഞാൻ ലേ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ഇടുന്നുണ്ട്, കാരണം ആ കോട്ടിങ്ങിനൊരു മധുരം കിട്ടാനാണ്. ഇനി ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇതേപോലെ തന്നെ സാവധാനത്തിൽ സാവധാനത്തിൽ കുഴച്ചെടുക്കണം. കാരണം കട്ട കെട്ടാൻ പാടില്ല. കട്ട കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇതാവൂല. ഓക്കെ, ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കുക. മൈദ ആയതുകൊണ്ടാണ്, കാരണം കട്ട കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് നേരെയാക്കി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ആയി. നമ്മളുടെ സുഖിയനുണ്ടാക്കാനുള്ള കോട്ടിങ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പരുവം ഞാൻ പറഞ്ഞു തരാം. ഇത് നമ്മുടെ കറക്റ്റായിട്ടുള്ള പരുവമായിട്ടുണ്ട്. ഇതാണ് കറക്റ്റ്, ഇതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ടുണ്ട്. അതെ, ഓക്കെ, ഇതേപോലെ ഇരിക്കണം. ദോശമാവിൻ്റെ അതേ തിക്നെസ് അത്രേ ആവശ്യമുള്ളൂ. ഇത് നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് നാളികേരമാണ് ചേർക്കേണ്ടത്. ഇത് ഓക്കെ ആയിട്ടുണ്ട്, ഇതെടുത്ത് മാറ്റാം. ഇത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതേ നാളികേരം എടുത്തു. ഇതേപോലെ തന്നെ ഞാൻ ആ ചട്ടിയിലേക്ക് ഇട്ടു. എന്നിട്ട് ചെറിയ ചൂടിൽ, എന്നാൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഇതിങ്ങനെ ചെയ്യണം. കാരണം ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, വേറെ ഒന്നുമല്ല. നമുക്ക് വേണമെങ്കിൽ സുഖിയൻ ഒന്നോ രണ്ടോ ദിവസമൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും ഇങ്ങനെയാണെങ്കിൽ, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. ഇതിപ്പോൾ ആയി. ഇനി ഇതിനകത്തേക്ക് ഉരുക്കി അരിച്ച ആ ശർക്കര കണ്ട ഇതേ തിക്നെസ്സിലാണ് ഞാൻ എടുക്കുന്നത്. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചെയ്യണമെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. എന്നിട്ട് ഇതേപോലെ എല്ലാം കൂടി നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്യുക. ഇത് കണ്ട, ഇതൊന്ന് നോർമൽ രീതിയിൽ ഒരുപാട് നമ്മൾ വിളയിച്ച് ഇതാക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഏകദേശം ആയി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, ഞാൻ ഏലക്കയുടെ തൊണ്ട കളഞ്ഞിട്ട് പൊടിച്ചു വെച്ചതാണ്, ഇതിടുക. ഇതിട്ടിട്ട് ഇളക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ സുഖിയൻ ഉണ്ടാക്കിയിട്ട് സുഖിയൻ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും ഈ ഏലക്കയുടെ. ഇനി ഇതേ അളവിൽ, അതായത് ഒരു ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചതും കൂടി ഇടുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കണ്ട, നല്ല നല്ല കളറായി, അതേപോലെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. നല്ല ഇത് ഇത് തന്നെ നല്ല ടേസ്റ്റായിരിക്കും. കാരണം ഇത് നല്ലതുപോലെ ശരിക്ക് നല്ലതുപോലെ വിളയിച്ചെടുത്തു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച പയറിടാം. കണ്ട, പയറിൻ്റെ പരുവം ഇതാണ്. നമ്മൾ ഇതിനകത്ത് ഇട്ട് നമ്മളിത് ഇളക്കി കഴിഞ്ഞാലും ഇത് ഒരുപാട് ഇത് പൊട്ടി കലങ്ങാൻ പാടില്ല. കാരണം അഥവാ എങ്ങാനും ഇത് നന്നായിട്ട് വെന്ത് പോയാൽ പിന്നെ നമുക്കിത് കുഴയ്ക്കാൻ, നമുക്കിത് ഉണ്ട ആക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കണം. ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രം നമുക്ക് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സുഖിയൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതൊന്ന് ശ്രദ്ധിക്കുക, കാരണം ഇത് ഒരുപാട് കുഴഞ്ഞ് പ്രശ്നമാകരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുക്കറിൽ വേവിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല, പല പയറും പല രീതിയിലായിരിക്കും വേവ്, അതേപോലെ കുക്കറും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ വേവിക്കുന്നതായിരിക്കും നല്ലത്. ഇതേ ഇപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിൻ്റെ അംശമെല്ലാം പോയി. ഇനി നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പരുവത്തിലായി. നമുക്കിതൊരു പരന്ന പാത്രത്തിലേക്ക്, കഴിവതും കുറച്ച് പരന്ന പാത്രത്തിലേക്ക് ഇടുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ദേ ഇതേപോലെ ഇടുക. എന്നിട്ട് നമുക്ക് ഇത് ഉരുട്ടിയെടുക്കാം. എൻ്റെ കൈ വലിയ കൈ ആയതുകൊണ്ട് കുറച്ച് വലിയ ഉരുളയായിട്ടാണ് ഞാൻ ഉരുട്ടുന്നത്. നമുക്കിത് എത്ര ഉരുള കിട്ടും എന്ന് നമുക്ക് നോക്കാം. ഏകദേശം എൻ്റെ കണക്കും പ്രകാരം ഒരു പത്ത് മുപ്പത് ഉരുളയെങ്കിലും നമുക്ക് കിട്ടണം. ഇതേ കണ്ട, ഇതേ സൈസിൽ നല്ലതായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. ടൈറ്റായിട്ട് ഉരുട്ടുക, അല്ലെങ്കിൽ നമ്മൾ മാവിനകത്തിടുമ്പോൾ പൊട്ടിപ്പോകും. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏകദേശം മുപ്പത്തി അഞ്ചോളം ഈ സൈസിൽ മുപ്പത്തഞ്ചോളം നമുക്ക് ബോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേ എണ്ണ വെച്ചു. ഞാൻ ആദ്യം ഞാനൊന്ന് ഒരെണ്ണം ഞാൻ ഉണ്ടാക്കി നോക്കിയിരുന്നു, എന്നിട്ടാണ് ഞാൻ അടുത്ത് ഇടണം കേട്ടോ. കാരണം നമ്മൾ എന്തും നമ്മൾ ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് ഞാനതിൻ്റെ പരുവം, നമ്മുടെ മാവിൻ്റെയൊക്കെ പരുവം കറക്റ്റാണോന്ന് അറിയാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമ്മുടെ പരുവം കറക്റ്റാണ്. അഥവാ എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കാനോ അല്ലെങ്കിൽ മൈദയൊക്കെ ഇട്ട് നമ്മൾ ശരിയാക്കണം. ഇതിപ്പോൾ കറക്റ്റാണ്, നമ്മൾ ചെയ്തത് കറക്റ്റാണ്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് ഇതേപോലെ നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കാൻ. ഒരുപാട് ലോയിലും ആക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഇതെല്ലാ സംഭവവും നമ്മൾ ഇതിനകത്ത് വെന്തതാണ്. ഇതിനകത്ത് ഈ കോട്ടിങ് മാത്രം നമുക്ക് വെന്ത് കിട്ടിയാൽ മതി. എന്നാലും നമ്മൾ കരിയാതെ ശ്രദ്ധിക്കണം. കണ്ടോ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ തയ്യാറാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രയേ ഉള്ളൂ എന്ന് നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും. ദേ കണ്ട, അതേപോലെ തന്നെ എണ്ണയിൽ മുങ്ങിക്കിടക്കാൻ പറ്റുന്ന രീതിയിൽ വേണം ഇത് ചെയ്യാൻ. എന്നാലാണ് നമുക്കിത് പെട്ടെന്ന് തന്നെ ആയി കിട്ടുള്ളൂ. ഇത് കണ്ട, ഇത് പെട്ടെന്ന് തന്നെ ആയി. ഇതേപോലെ തന്നെ ഞാൻ അടുത്തതും ഇങ്ങനെ തന്നെ ഇട്ട് നമുക്ക് ക്ലിയറാക്കി എടുക്കാം. അടുത്തത് നമുക്ക് ഇതേപോലെ തന്നെ ഇടാം. ഇതിനകത്ത് ഇതേപോലെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ എടുത്ത് മാറ്റിയാൽ നല്ലതായിരിക്കും, അല്ലെങ്കിൽ അത് കിടന്ന് കരിയും. ഞാൻ വീഡിയോ ഒരുപാട് വലിയ വീഡിയോ ആകാതിരിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്കിത് മനസ്സിലാവും എന്ന് തോന്നുന്നു. അതുകൊണ്ട് ദേ രണ്ടാമത്തെ ഞാൻ എടുത്തു. നമ്മുടെ കളറൊക്കെ നല്ല കളറായിട്ടുണ്ട് കണ്ട, നോക്കി നല്ല രീതിയിലായിട്ടുണ്ട്. ഈ കോട്ടിങ് മാത്രം ഒന്ന് ഫ്രൈ ചെയ്താൽ മാത്രം മതി, നമുക്കിത് പെട്ടെന്ന്. അതേപോലെ തന്നെ ചട്ടിയിൽ ഞാൻ ചെറിയ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ എണ്ണ ഇത്ര എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ചെയ്യണമെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒട്ടും കരിയാതെ നല്ല ഭംഗിയിൽ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ദേ ഇതും കഴിഞ്ഞു. ഓക്കെ കണ്ട, അങ്ങനെ നമ്മളുടെ സുഖിയനെല്ലാം ദേ റെഡിയാക്കി എടുത്തു. ഇതിൻ്റെ ഒപ്പം ഞാനൊരു ചായയും കൂടി വെച്ചു. ഇനി ഞാനിതൊന്ന് തുറന്ന് കാണിച്ചു തരാം നമുക്ക് എത്രത്തോളം ഇതിനകത്തുള്ള നമ്മളെ ഫില്ലിങ് കണ്ട, ഇതിൻ്റെ ഫില്ലിങ് നോക്കി നല്ല കണ്ട നല്ല സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്. നോക്കി, ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ഒരു പ്രാവശ്യം ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Okay, thank you.